5 പതിറ്റാണ്ട് നീണ്ടുനിന്ന കോൺഗ്രസ് ബന്ധം ഉപേക്ഷിച്ചാണ് ബാബു ജോർജും സജി ചാക്കോയും സിപിഐഎമ്മിനൊപ്പം അണിചേരുന്നത്. മൃദുഹിന്ദുത്വം സ്വീകരിക്കുന്ന കോൺഗ്രസിനോടൊപ്പം ഒത്തുപോകാനാകില്ലെന്ന് സജി ചാക്കോയും ബാബു ജോർജും വ്യക്തമാക്കി. അഭിമാനത്തോടെയാണ് സാധാരണക്കാരെ ചേർത്ത് പിടിക്കുന്ന സിപിഐഎമ്മിന്റെ അംഗമാകുന്നത് ഇരു നേതാക്കളും പറഞ്ഞു.
കേരളത്തിലെ സാധാരണ ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു മുഖ്യമന്ത്രി, സാധാരണ ജനങ്ങളെ കൂടെ നിർത്തുന്ന ഒരു മുഖ്യമന്ത്രി, പാർട്ടി പ്രവർത്തകർ അവശത അനുഭവിക്കുന്നവരെയും പ്രയാസപ്പെടുന്നവരെയും ഒറ്റപ്പെടുന്നവരെയും കൂടെ നിർത്തുന്ന ഒരു സഖാവ്, ആ കൂടെ നിർത്തുന്ന CPMൻ്റെ സമീപനത്തിനോട് ഞാൻ യോജിക്കുന്നു.
ദേശീയ സംസ്ഥാന നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനം കഴിഞ്ഞ ദിവസം പത്തനംതിട്ട പ്രസ് ക്ലബ് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഇരുവരും ഉന്നയിച്ചിരുന്നു. കോൺഗ്രസ് കുടുംബഭാഷയെ തുടർന്ന് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയായി എന്ന് സജി ചാക്കോ പറഞ്ഞു. KPCC president K സുധാകരന് ആ പദവിയിലിരിക്കാൻ യോഗ്യതയില്ലെന്നും KPCC ആസ്ഥാനത്ത് ലോബിയുടെ പ്രവർത്തനമാണെന്നും ബാബു ജോർജും പറഞ്ഞു. വൈകിട്ട് 4 മണിക്ക് പത്തനംതിട്ടയിൽ നടക്കുന്ന പൊതുയോഗത്തിൽ CPIM സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്റർ ഇരു നേതാക്കളെയും പാർട്ടിയിലേക്ക് സ്വീകരിക്കും. kairali news, Pathanamthitta.